എ ഗ്രൂപ്പിൽ നമ്പർ 15 റോയൽ സെവൻസ് മണ്ണഴിക്കളം മലപ്പുറം. ബി ഗ്രൂപ്പിൽ നമ്പർ 18 PKP Puthukode. C ഗ്രൂപ്പിൽ നമ്പർ 24 യുവധാര തോണിപ്പാടം CT. B ഗ്രൂപ്പിൽ നമ്പർ 16 പാളയം ബോയ്സ് വടക്കഞ്ചേരി AT. ഈ ഗ്രൂപ്പിൽ നമ്പർ 5 ടീം കക്കയിൻ കോടാലി കൊടകര തൃശൂർ. എഫ് ഗ്രൂപ്പിൽ നമ്പർ 4 മോസ്കോ തിരൂർക്കാട് മലപ്പുറം. ജി ഗ്രൂപ്പിൽ നമ്പർ 22 പാപ്പനും പിള്ളേരും മാത്തൂർ BT. H ഗ്രൂപ്പിൽ നമ്പർ 23 യുവധാര തോണിപ്പാടം AT. 460 kilogram.
സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സര പോരാട്ടം 24 ടീമുകൾ 8 ഗ്രൂപ്പുകളിലായി ഫിക്സർ നിർണയം അവസാനിച്ചിരിക്കുന്നു. ഓരോ ഗ്രൂപ്പിലും ബൈ ലഭിച്ചു നിൽക്കുന്ന ടീമുകൾ എത്രയും പെട്ടെന്ന് ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. Royal Sevens Mannazhikkalam, TKP Puthukode, Yuvathara Thonippadam C team, Palayam Boys Vadakkanchery A team, team Kakkayan Kodali Thrissur, Moscow Thirurkad, Pap A team തുടങ്ങി 8 ഗ്രൂപ്പിലും ബൈ ലഭിച്ചു നിൽക്കുന്ന ടീമുകൾ ക്ലാസ് പോയിന്റിൽ 460 കിലോഗ്രാമിനുള്ളിൽ തൂക്കം രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. ആദ്യ മത്സരങ്ങൾക്കായി town team Thootha, PT7 Pulapattassery ടീമുകൾ സജ്ജരായി നിൽക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിട്ട് നിൽക്കുന്ന Yuvathara arts and sports club Mattumala അണിയിച്ചനശ്വരമാക്കുന്ന 8ാമത് അഖില കേരള വടംവലി മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങളുമായി സഹകരിക്കണം. ഒരു സമ്മാന പദ്ധതി, 30 രൂപയുടെ സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കമ്മിറ്റി വളണ്ടിയർമാരുമായി കണ്ടുകൊണ്ട് ഓരോ സമ്മാന കൂപ്പൺ എടുത്തുകൊണ്ട് സഹകരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരിപാടി ലൈവ് അപ്ഡേഷൻ ചെയ്തുകൊണ്ട് വടംവലിക്കാരൻ മാൾട്ട ടിന്റോ ബഹ്റൈൻ സ്പോൺസർ ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് എല്ലാ മത്സര കോർട്ടുകളിലും ലൈവ് അപ്ഡേഷൻ ചെയ്തുകൊണ്ട് ഞങ്ങളുമായി എന്നും ബന്ധം പുലർത്തുന്ന പ്രിയപ്പെട്ട പ്രജു ചെർപ്പളശ്ശേരിക്ക് യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 1000 നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒന്നാം സമ്മാനം 15,000 രൂപയും ട്രോഫിയും വിജയൻ കാളമ്പത്ത് അത്തിപ്പറ്റ. രണ്ടാം സമ്മാനം 10,000 രൂപ ട്രോഫി ഇമ്മാനുവൽ ക്രഷർ ചിമ്പുകാട്. മത്സരത്തിലെ മൂന്നാം സമ്മാനം മുസ്തഫ ട്രാക്ടർ. അദ്ദേഹം ഇന്ന് ഈ മത്സരത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പിതാവ് അസുഖം ബാധിച്ച് മിനിഞ്ഞാന്ന് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയി.
ആ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേർന്നു. ഇന്ന് നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികളെല്ലാം അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു വിടവ് നികത്താനാവാത്തതാണ്. ഞങ്ങളോടൊപ്പം എന്നും കൂടെ നിൽക്കുന്ന ശ്രീ മുസ്തഫ തോടുകാട്, ട്രോഫി സ്പോൺസർ ചെയ്യുന്ന ഹനീഫ പുത്തങ്കുളം, MTM harvester. നാലാം സമ്മാനം ഈ മത്സരക്കോട്ടിന്റെ ഫ്രണ്ട് വശത്ത് ഒരു ഭക്ഷണശാല നടത്തുന്ന ശ്രീ അൻഫർ എഗ് മർച്ചന്റ് മാട്ടുമല, അദ്ദേഹത്തിന്റെ ആ സംരംഭം വിജയിപ്പിച്ചു കൊടുക്കണം. രുചികരമായ ദോശ, പൊറോട്ട, ബീഫെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആവശ്യക്കാർ സമീപിക്കുക. അഞ്ചാം സമ്മാനം പ്രിയപ്പെട്ടവരെ, റൂട്ടിൽ ബ്ലോക്കാണെന്നറിയുന്നു. ഒരു വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ റോഡിന്റെ സൈഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യുക. ബ്ലോക്ക് ആക്കാൻ പാടില്ല. ഞങ്ങളുമായി സഹകരിക്കുക, ഈ പരിപാടിയുമായി സഹകരിക്കണം. അഞ്ചാം സമ്മാനം 2500 രൂപ വടംവലി പ്രേമികൾ. ആറാം സമ്മാനം ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഹംസ പത്തനാപുരം. വടംവലി പ്രസ്ഥാനത്തിന് എന്നും കൂട്ടായി നിൽക്കുന്ന ബദർ വടക്കൻ തോണിപ്പാടങ്കാരൻ ഏഴാം സമ്മാനം നൽകുമ്പോൾ എട്ടാം സമ്മാനം ജമാൽ ആൻഡ് ഹംസ ടിമ്പേഴ്സ് അമ്പലക്കാട് നൽകുന്നു. ലിയാഖത്ത് അലി ചെകിടമല, സഹദ് വടക്കേക്കര, ജാഫർ ടിമ്പേഴ്സ് ചിതലി, ഷിഹാന സ്റ്റോർ കുണ്ടുകാട്, മോഹനൻ ഭഗവതി സ്റ്റോർ കുനിശ്ശേരിപ്പാലം, ഇക്ബാൽ തട്ടുകട മാട്ടുമല, ഓറഞ്ച് ഡെക്കറേഷൻ എന്നീ സ്പോൺസർമാരുടെ സംയുക്ത സ്പോൺസർഷിപ്പിൽ 16ഓളം ചാമ്പ്യൻ സമ്മാനങ്ങളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന എട്ടാമത്തെ അഖില കേരള വടംവലി മത്സരങ്ങൾക്ക് ഏതാനും മിനിറ്റുകൾക്കകം ഈ കെട്ടിക്കൂട്ടിയ കൂടാരത്തിനുള്ളിൽ വിസൽനാദങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. വടംവലി ലോകത്തെ ശബ്ദവിസ്മയം കൊണ്ട് ഇതിഹാസം തീർക്കുന്ന ശ്രീ ആവാസ് കടവല്ലൂർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അനൗൺസർ സജി പത്തനംതിട്ട ഞങ്ങളുടെ ഇണയെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മൈക്ക് ശ്രീ സജി പത്തനംതിട്ടയ്ക്ക് കൈമാറുകയാണ്.
ആദ്യ മത്സരങ്ങൾക്കായി town team Thootha, PT sevens Pulappattasseri രണ്ട് ടീമുകളും മത്സരങ്ങൾക്കായി തയ്യാറായി നിൽക്കുക.
Hello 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 hello. ആദ്യ മത്സരങ്ങൾക്കായി ടീമുകൾ കോർട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുക. കൈയും പിടിച്ച് town team Thootha, PT sevens Pulapattassery ഇരു ടീമുകൾക്കും കോർട്ടിനുള്ളിലേക്ക് സ്വാഗതം.
ആദ്യ റൗണ്ടിൽ ബൈ ലഭിച്ചു നിൽക്കുന്ന ടീമുകൾ എത്രയും പെട്ടെന്ന് ക്ലാസ് പോയിന്റിൽ തൂക്കം രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. Royal sevens Mannazhikalam, PKB Puthukode, Yuvathara Thonipadam C team, Palayam boys Vadakkanchery A team, team Kakkayan Kodali, Moscow Thirurkad, പാപ്പനും പിള്ളേരും Mathur B team, Yuvathara Thonippadam A team.
Hello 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 hello. മാട്ടുമലയുടെ മലമടക്കുകൾ കാത്തിരുന്ന കമ്പവലിയുടെ പെരുമ്പോരാട്ടത്തിന് ആവേശത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് യുവധാര തോണിപ്പാടമണിയിച്ചൊരുക്കുന്ന ചാമ്പ്യൻ പടയോട്ടങ്ങൾക്ക് ഇന്നിന്റെ മണ്ണിൽ തുടക്കമാകുന്നു. 24 ടീമുകളിലായി ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങൾ മാട്ടുമലയുടെ മണ്ണിനെ കീറിമുറിക്കാൻ കടന്നെത്തുമ്പോൾ ഇന്നിന്റെ പടക്കളത്തിൽ അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്ന ഈ കനകക്കോപ്പയിൽ ആര് മുത്തമിടുമെന്നുള്ള ചോദ്യങ്ങൾക്ക് ഇനിയും ഏതാനും മണിക്കൂറുകൾ, അത് മിനിറ്റുകളായി സെക്കൻഡുകളായി കൊഴിഞ്ഞു പോകുമ്പോൾ ഇന്നിന്റെ നിങ്ങളുടെ കൺമുമ്പിൽ അണിയിച്ചൊരുക്കുന്ന ഈ കമ്പവലിയുടെ കനകക്കൂടാരത്തിൽ കെട്ടിയൊരുക്കിയ ചാമ്പ്യൻ പടപ്പോരാട്ടത്തിന്റെ കനക ട്രോഫികൾ തലക്കുന്നിയേറ്റി ഇവിടെ നിന്നും മന്ദം മന്ദം അമരങ്ങളൂന്നി കടന്നു പോകുന്ന കമ്പവലിയുടെ ഗജവീരന്മാരാരെന്നറിയുന്നതിനുള്ള അവസാന പോരിന്റെ നടുത്തളത്തിലേക്ക് മാട്ടുമലയുടെ കായിക പ്രേമികൾക്ക് ഹൃദ്യമായ സ്വാഗതം.
ഷാഡോസ് കരിയോട് എൻട്രൻസിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
കൈയടിച്ചതിനെ സ്വീകരിക്കേണ്ടത് ഒരു ആവേശ പോരാട്ടത്തിലേക്ക്. സർഗീവ് കാട്ടക്കമ്പാടിയുടെ വിസിൽനാദത്തിന് താളം പിടിച്ചുകൊണ്ട് 14 പടയാളികൾ കളിക്കളത്തിൽ. ഒരു പുറത്ത് നൗഷാദ് കൺസ്ട്രക്ഷൻസ് പത്തനാപുരത്തിന്റെ കയ്യും പിടിച്ച് കടന്നു വന്നവർ ടൗൺ ടീം തൂതയെങ്കിൽ, മറുപുറത്ത് PT7 Pulappattasseri. കുതിച്ചു വരുന്ന പോരാളിയുടെ കുതികാൽ തകർക്കാൻ കുതന്ത്രങ്ങളുടെ കുന്തമുനയൊരുക്കി. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ടൗൺ ടീം തൂത മാട്ടുമലയുടെ മണ്ണിലെ ആദ്യ വിന്നേഴ്സ് ആകുന്നു. രണ്ടാം പോരാട്ടങ്ങൾക്കായിട്ട് Shadows Kariyode Palakkad, Mothers Gold and Diamonds പാലക്കാടിന്റെ നാമധേയത്തിൽ ഷാഡോസ് കരിയോട് പാലക്കാട് രതീഷ് അമ്പലക്കാടിനെ കയ്യും പിടിച്ച് യുവധാര തോണി തയ്യാറാവുക. Palayam Boys Vadakkanchery B team, 7 Star Kuzhalmandam ടീമുകളും തയ്യാറാവുക. പാപ്പനും പിള്ളേരും Mathur A team, Star Vision Venkitangu Thrissur, Abbas Aliyan ചെകിടമലയുടെ കയ്യും പിടിച്ച് ടീമുകൾ തയ്യാറാവുക. അടുത്ത മത്സരങ്ങൾക്കായി ടീമുകൾ തയ്യാറാവുക. Palayam Boys Vadakkanchery B team, 7 Star Kuzhalmandam. ഒപ്പം തന്നെ ടീമുകൾ തയ്യാറാവുക. അബ്ബാസ് അലിയൻ ചകിടമല ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്നവർ ഗുരുവായൂരിന്റെ പടയാളികൾ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് തൃശൂർ. ഒപ്പം തന്നെ പാപ്പനും പിള്ളേരും മാത്തൂർ എ ടീം ടീമുകളും തയ്യാറാവുക.
കാഹളം മുഴങ്ങുന്നു, നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. അഴകാർന്ന ചുവടുവെപ്പുമായി സ്വന്തം കളിമുറ്റം കൈയടക്കുവാൻ സ്വന്തം നാട്ടുകൂട്ടങ്ങളെ സാക്ഷിയാക്കി നീലപ്പടയായി അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന തോണിപ്പാടത്തിന്റെ താരത്തിടമ്പേറ്റി മാറ്റുരയ്ക്കുന്ന കായിക പടയാളി കൂട്ടങ്ങൾ രതീഷ് അമ്പലക്കാടിന്റെ കയ്യും പിടിച്ച് ഈ കളിമുറ്റം കൈയടക്കുവാൻ കടന്നു വന്ന അമരക്കാരുടെ യുവധാര തോണിപ്പാടം ബി ടീം ഒരു പുറത്ത് ചുവടൊരുക്കുമ്പോൾ എതിർമുഖത്ത് മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട് പാലക്കാടിന്റെ പട പോരാളി കൂട്ടങ്ങളായി കരിയോടിന്റെ കായിക പെരുമയുമായി പാലക്കാടൻ കോട്ടവാതിൽ തുറന്ന് കേരളക്കര കൈയടക്കി കടന്നുപോയ ചരിത്രങ്ങൾ അനവധി ആവർത്തി പറയുവാനുള്ള ചെമ്പട കൂട്ടങ്ങളായി ഷാഡോസ് കരിയോട് പാലക്കാട്. പാലക്കാടിന്റെ പെരുമയെന്നും വാനോളം ഉയർത്തിപ്പിടിച്ച 14 യോദ്ധാക്കളുടെ മേൽ നേർക്കുനേരൊരു പോരാട്ടം. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കുക. കലാകായിക സന്നദ്ധ സേവന സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കയ്യൊപ്പ് ചാർത്തിയ നാമധേയം വടംവലി എന്ന പോരാട്ട മികവ് കൊണ്ട് തോണിപ്പാടത്തിന് നാമധേയത്തെ മാലോകർക്ക് സമ്മാനിച്ച കളിക്കൂട്ടുകാർ ഒരുമയിലൊരു പെരുമ തീർക്കുന്ന മറ്റൊരു മത്സര മാമാങ്കത്തിന് കളമൊരുക്കി യുവതാര തോണിപ്പാടം ബി ടീം രതീഷ് അമ്പലക്കാട് മുന്നോട്ട് കയറുമ്പോൾ വന്നു ചേർന്ന കളിക്കളികളെല്ലാം മിന്നും പോരാട്ടങ്ങൾക്കൊന്നും വേദിയൊരുക്കി കടന്നുപോയ ചരിത്രമുള്ള കായിക പടയാളി കൂട്ടങ്ങൾ മലപ്പുറത്തിലെ തേരാളി ഷാഫി ഒന്നാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് കരിയോടിന്റെ വിഷയങ്ങൾ കരിയഴകുമായി കടന്നു കയറുന്നു. കളിക്കളത്തിൽ അവസാന വരയും താണ്ടി വിജയം കൈക്കലാക്കുന്നു Mothers Golden Diamond Palakkad, Shadows Kariyode. ഇരു ടീമുകളും ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരുക, തൂക്കം രേഖപ്പെടുത്തുക. സി ഗ്രൂപ്പിലെ ആദ്യ പോരാട്ടങ്ങൾക്കായി Palayam Boys Vadakkanchery B team, 7 Star Kuzhalmannam മത്സരത്തിന് വേണ്ടി പാപ്പനും പിള്ളേരും Mathur A team, Star Vision എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
Palayam boys Vadakkanchery B team 7 star Kuzhalmannam. ഇപ്പോൾ നടക്കുന്ന സി ഗ്രൂപ്പിലെ പോരാട്ടത്തിന് വേണ്ടി 7 സ്റ്റാർ കുഴൽമന്നം ടീം എത്രയും പെട്ടെന്ന് കോർട്ടിലേക്ക് കടന്നു വരിക. അടുത്ത മത്സരത്തിന് വേണ്ടി പാപ്പനും പിള്ളേരും Mathur team star vision Venkitangu Thrissur തയ്യാറായി entrance. 7 star Kuzhalmannam first call, 7 star Kuzhalmannam second call, 7 star Kuzhalmannam final call. മത്സരം വിജയിച്ച് Palayam boys Vadakkanchery B team. അടുത്ത റൗണ്ട് പോരാട്ടങ്ങളിലേക്ക് യോഗ്യതാ ടീം ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരുക. തൂക്കം രേഖപ്പെടുത്തുക. ഡി ഗ്രൂപ്പിലെ മത്സരത്തിന് വേണ്ടി പാപ്പനും പിള്ളേരും Mathur A team star vision Venkitangu Thrissur ടീമുകൾ തയ്യാറായി കടന്നു വരിക. അബ്ബാസ് അലിയൻ ചികിടമല സ്പോൺസർ ചെയ്യുന്ന അമരക്കാരായി ഈ മത്സരവേദിയിലേക്ക് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് തൃശൂർ, പാപ്പനും പിള്ളേരും മാത്തൂർ എ ടീം പാലക്കാടിന്റെ കായിക പടയാളികൾ തമ്മിൽ ഡി ഗ്രൂപ്പിൽ ആദ്യ മത്സരത്തിൽ മാറ്റൂരേക്കും. ഈ ഗ്രൂപ്പിലെ പോരാട്ടത്തിന് വേണ്ടി VKM boys sponsor ചെയ്യുന്ന BZ Vaniyamkulam, Yuvathara pound Varantharappilly Thrissur ടീമുകൾ തയ്യാറായി നിൽക്കുക. ഷുഹൈബ് ആൻഡ് ഇബ്രു മാട്ടുമല എന്നിവർ സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന Yuvathara pound Thrissur, VKM boys sponsor ചെയ്യുന്ന BZ Vaniyamkulam. ഇരു ടീമുകളും അടുത്ത മത്സര പോരാട്ടങ്ങൾക്കായി തയ്യാറായി എൻട്രൻസിലേക്ക് കടന്നു വരിക. Nanbans Kuttanchery Thrissur, red star Erode Kozhikode, Vadakkanthakad Velikkad Palakkad, Sanghamitra Pantheerpadam Kozhikode, Maithri Kothallikkara Thrissur, town team Mannarkkad. ടീമുകളെല്ലാം ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾക്കായി തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
പ്രിയപ്പെട്ട കാണികളുടെ ശ്രദ്ധയ്ക്ക്, ഈ വടംവലി കോർട്ടിന്റെ മേലെ കെട്ടിയിരിക്കുന്ന പന്തലിൽ നിന്നും കയറുകൾ പല വഴികളിലാക്കി കെട്ടിയിട്ടുണ്ട്. ആരും തന്നെ തെന്നി വീഴരുത്, നോക്കി നടക്കണം. വാഹനങ്ങൾ ബ്ലോക്കാക്കി റോഡിന്റെ സൈഡുകളിൽ വെച്ചിട്ടുള്ളവർ ദയവ് ചെയ്ത് അതൊന്ന് മാറ്റി, ആ ബ്ലോക്കുകളൊക്കെ ഒന്ന് മാറ്റി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി നേതൃത്വം നൽകുന്ന Yuvathara arts and sports club Mattumala അണിയിച്ചൊരുക്കിയ ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളൊരു സമ്മാന കൂപ്പൺ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയത്തിൽ തുടങ്ങി.